ഇന്ന് നമ്മൾ കാണുന്ന ഈ മനോഹരമായ കാഴ്ച ചന്ദനപ്പള്ളി വലിയ പള്ളിയുടെ ആ പെരുന്നാളിൻ്റെ അവസാനഘട്ട ചെമ്പെടുക്കാൻ പോകുന്ന ആ ഒരുക്കമായ റാസയാണ്. അപ്പൊ ഈ റാസ കാണുമ്പോൾ ഞാൻ ഈ റാസയുടെ ആദ്യഘട്ടങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഞാൻ ആ ഭവനത്തിൽ നിന്നും ഇറങ്ങി വരുന്നത് താമസിച്ചിരുന്നു. എങ്കിലും ആ താമസിച്ചിരുന്നതിലും നമുക്കൊരു ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. കാരണം നമ്മുടെ സമയം എങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ ചിന്തിക്കുന്നു. പലപ്പോഴും ദൈവം നമ്മുടെ സമയത്തെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്, ഇന്ന സമയത്ത് ഇദ്ദേഹം ഇന്നിടത്തെത്തുക എന്നുള്ളത്. അപ്പം അത് എങ്ങനെയാണ് ആ ദിവസം ഓടുന്നതെന്ന് നമുക്ക് മുൻകൂട്ടി ഒന്നും പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നാറില്ല. അങ്ങനെ ഞാൻ ഈ പ്രാവശ്യം എൻ്റെ മൂത്ത രണ്ട് കുട്ടികളെയും കൂട്ടിയാണ് റാസ കാണാൻ പോകുന്നത്. അപ്പോൾ അത് ആ വഴിയൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ ആ കുരിശൊക്കെ എടുത്തുകൊണ്ട് വരുന്ന മനോഹരമായ ദൃശ്യം കണ്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്കൂട്ടർ ഒതുക്കി വെച്ച് അവരെയും കൊണ്ട് ഈ റാസയുടെ ആഘോഷത്തിമിർപ്പ് കാണുവാൻ വേണ്ടി വന്നവിടെ നിൽക്കുന്നത്. ഞാൻ ഈ റാസയ്ക്കകത്ത് പങ്കെടുക്കാതെ ആദ്യം സാധാരണ ഒരു കാഴ്ചക്കാരനായി അവിടെ നിന്ന് ഈ വാദ്യമേള ഘോഷങ്ങളും ഒക്കെ കാണുകയാണ്. സാധാരണ അതുപോലെയായിരിക്കാം വളരെയേറെ പേർ അവിടെ നിന്ന് കാഴ്ചകളെ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ കാഴ്ചകളെ കാണാൻ വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഒരു സമുദായത്തിന്റെ അല്ലെ ഒരു മതത്തിന്റെ ഒക്കെ ആയിക്കോട്ടെ, പക്ഷെ അത് കാണാൻ വരുന്നത് എന്തിനാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിൽ വ്യത്യസ്തമായ ചിന്തകൾ വരുന്നത്. എന്താണ് ഈ കാഴ്ചകൾ അവരുടെ മനസ്സുകളിലേക്ക് പതിക്കുന്നത്? പലപ്പോഴും സന്തോഷം എന്ന വികാരമാണ് അവരുടെ മനസ്സുകളിലേക്ക് പതിക്കുന്നത്. അതിന് മതജാത വർണ്ണ ചിന്തകളൊന്നുമില്ലെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഈ ചന്ദനപ്പള്ളി റാസയ്ക്ക് ഇത്രയും വലിയ പ്രാധാന്യം വരുന്നതെന്നും കരുതുന്നു. കാരണം അവിടെ എല്ലാ മതവിഭാഗങ്ങളിലുള്ളവരെല്ലാം ഈ റാസയെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ചരിത്ര കഥകളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് കൊണ്ടും ആ വീഡിയോകളൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നിങ്ങൾക്ക് വ്യക്തമായി ഇതിന്റെ ചരിത്ര കഥകളൊക്കെ അറിയാം. അപ്പം ഞാൻ അതൊന്നും വിശദീകരിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കാഴ്ചകളെ കാണുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യ മനസ്സിന്റെ സന്തോഷമാണ് കാഴ്ചകൾ കാണുവാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ കാഴ്ചകൾ കാണുമ്പോൾ ഓരോ മനുഷ്യ മനസ്സിനും അവിടേക്ക് എത്തപ്പെടുമ്പോൾ അവരിലേക്ക് അല്പസമയം ഉണ്ടാക്കുന്ന മനുഷ്യ മനസ്സിന്റെ ചലനഭാവങ്ങൾ അത് അവർക്ക് ഉത്തേജനം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളറിയാത്ത എന്തോ പ്രകൃതിയിലുള്ള ഏതോ കാന്തിക തരംഗത്തിന്റെ അവിസ്മരണമായ ഒരു ശക്തി ഉള്ളത് കൊണ്ടാണെന്ന് തീർത്ഥാടന ടൂറിസത്തിൽ കൂടി ഞാൻ പറഞ്ഞാൽ അത് കേൾക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും അപ്രിയം തോന്നുമോ എന്നുള്ളതും എനിക്ക് തോന്നുന്നില്ല. കാരണം അതിലൊരു സത്യം ഒളിഞ്ഞിരിക്കുന്നു. ഇനിയും ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനും അല്പസമയത്തിനുള്ളിൽ ഈ സന്തോഷ ചേരുവകളിലേക്ക് ചേരുകയായി. അപ്പോൾ ബാൻഡ് മേളങ്ങളും ഇതൊക്കെ കണ്ട് കുട്ടികൾക്കുള്ള സന്തോഷവും ഒക്കെ പകർന്ന് അവരും ഈ മൂന്ന് വ്യക്തികൾ, അതായത് ഞാനും എൻ്റെ രണ്ട് കുട്ടികളും, ഇവരുടെ മൂന്ന് പേരുടെയും ചിന്തകൾ വ്യത്യസ്തമാണെന്ന് ഞാൻ കരുതുന്നു. കാരണം ഈ മൂന്ന് പേരും ഒരേ ആംഗിൾ കൂടിയാണ് ഈ കാഴ്ചകളെ കാണുന്നതെന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഓരോ കുട്ടിക്ക് തൊട്ട് ഓരോ പ്രായത്തിലുള്ളവർക്കും വ്യത്യസ്തമായ വീക്ഷണവും ചിന്തകളുമാണ് വരുന്നത്. തീർത്ഥാടന ടൂറിസത്തിന്റെ മനോഹരമായ ഒരു വശമാണിത്. ചിന്തകൾ ഉണർത്തുവാൻ ഇതുപോലെയുള്ള പ്രദക്ഷിണങ്ങളും റാസകളും ഒക്കെ സഹായിക്കുന്നുണ്ട്. പലപ്പോഴും പലരും ഇതിനെ ഈശ്വര ചിന്തയിൽ പറയുമ്പോൾ ഇതിനെ തെറ്റായി വ്യാഖ്യാനിക്കാനുള്ള കാരണം ഇതിൽ നിന്ന് എന്ത് കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് മനസന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ, മനസുഖം കിട്ടുന്നുണ്ടെങ്കിൽ, അല്പനേരത്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒരു വലിയ സംഭവം തന്നെയാണ്. അങ്ങനെ ഒരു ക്രിയേഷൻ ഉണ്ടാക്കുവാൻ വളരെയേറെ പ്രയത്നം ആവശ്യമാണ് എന്നുള്ളതാണ് സത്യം. പലപ്പോഴും മനുഷ്യ മനസ്സുകളുടെ സന്തോഷങ്ങളാണ് ഇതുപോലെയുള്ള നിമിഷങ്ങളിൽ ഞാൻ കാണുന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ള റാസകൾ സമർപ്പണ ഭാവത്തോടെ പോകുന്ന ഭക്തരെയും അതിനോടൊപ്പം തന്നെ കാഴ്ചകളെ ആസ്വദിക്കുന്നവരെയും എല്ലാം വ്യത്യസ്തമായി തരംതിരിച്ചിരിക്കുന്നു. ഭക്തരുടെ മനസ്സിൽ കൂടി വരുന്ന ചിന്തകൾ ചുറ്റുമുള്ളതിനെ ഒന്നും ശ്രദ്ധിക്കാതെ അവർ ആ വിശുദ്ധ സഹദായുടെ നാമത്തിലുള്ള ആ ആരാധനാക്രമത്തിൽ കൂടി അവർ ചിന്തിച്ചു പോകുമ്പോൾ മറ്റുള്ളവർ ആ പിരിമുറുക്കങ്ങളുള്ള നിമിഷങ്ങളെ എങ്ങനെ സമ്മർദ്ദമില്ലാതെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ള ചിന്തകളിൽ കൂടിയാണ് പോകുന്നത്. അതുകൊണ്ടാണ് തീർത്ഥാടനം ഇത്ര മനോഹരമാകുന്നത്. തീർത്ഥാടന ടൂറിസത്തിന്റെ മനോഹരത വർദ്ധിക്കാനുള്ള കാരണവും ഈ സന്തോഷ നിമിഷങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അത് മനുഷ്യന് പോസിറ്റീവ് എനർജി കൊടുക്കുക എന്നൊക്കെയുള്ള അത്ഭുതകരമായ കാര്യങ്ങളാണ്. ഇന്ന് സന്തോഷം ഉളവാക്കുന്ന നിമിഷങ്ങൾ കിട്ടുവാൻ വളരെ പ്രയത്നം ആവശ്യമായി വരുന്നുണ്ട്. എന്താണ് പ്രയത്നം? നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എവിടെ പോയാലും ടെൻഷൻ അടിച്ചു പോകുന്ന ഒരു സമയത്ത് നിന്ന് മാറി അല്പം ആൾക്കൂട്ടത്തിൽ കൂടി നടന്ന് അവരുടെ കലപിലക്കുള്ളിൽ കിടന്ന് നമ്മളെ അറിയാവുന്ന പലരെയും ചിരിച്ചു കാണിച്ച് അല്പനേരം ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു റിലീഫ് കിട്ടുന്നു. ഈ റിലീഫാണ് തീർത്ഥാടന ടൂറിസത്തിനെ മനോഹരമാക്കുന്നത്. അപ്പൊ ഞാൻ ഈ കാഴ്ചകൾ പകർത്തിക്കൊണ്ട് ഇതിന്റെ ചെമ്പ്രാസ വരുന്ന കാഴ്ച.